ആൺകുട്ടിയുടെ വേഷത്തിലെത്തി മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുത്ത നടിയാണ് മെർഷീന നീനു. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സത്യ എന്ന പെൺകുട്ടി സീരിയലിലാണ് മെർഷീന നായികയായി അഭിനയിച്ചത്. ശേഷം തന്റേടമുള്ള കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിക്കാൻ നടിക്ക് സാധിച്ചിരുന്നു. സത്യ എന്ന കഥാപാത്രം തന്നെയാണ് തന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായതെന്നാണ് മെർഷീന ഇപ്പോൾ പറയുന്നത്. ഇതിനിടെ തന്റെ വിവാഹമാണെന്നും മതം മാറിയെന്ന തരത്തിൽ പ്രചരിച്ച വാർത്തകളെ കുറിച്ചെല്ലാം വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ മനസ്സ് തുറക്കുകയാണ് നടിയിപ്പോൾ. തന്റെ വിവാഹമെന്ന തരത്തിൽ വാർത്ത വന്നതിന് പിന്നിലെ കാരണത്തെക്കുറിച്ചാണ് നീനു പറയുന്നത്. സത്യ എന്ന പെൺകുട്ടിയിൽ അഭിനയിക്കുന്ന സമയത്ത് വെഡ്ഡിങ് ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. അത് കണ്ടിട്ടാണ് ഞാൻ ശരിക്കും കല്യാണം കഴിക്കാൻ പോവുകയാണെന്ന് ആളുകൾ വിചാരിച്ചത്. പൊട്ടുതൊട്ട് നിൽക്കുന്ന ചിത്രങ്ങൾ കൂടിയുണ്ടായിരുന്നതിനാൽ വിവാഹത്തിന് വേണ്ടി ഹിന്ദുവായി മതം മാറിയെന്നും പ്രചരണമുണ്ടായി. അന്ന് സൈബർ സെല്ലിൽ പരാതി വരെ നൽകിയിരുന്നു. ആദ്യം ഇത്തരം വാർത്ത കണ്ട് വിഷമം തോന്നിയെങ്കിലും അവരുടെയൊന്നും വായടപ്പിക്കാൻ സാധിക്കില്ലെന്ന് പിന്നീട് മനസ്സിലായി. സീരിയലിൽ തന്റേടമുള്ള പെൺകുട്ടിയാണെങ്കിലും പ്രപ്പോസലൊക്കെ വരാറുണ്ട്. തന്റേടമുള്ള പെൺകുട്ടിയാണെന്ന ഇമേജ് ഉള്ളതുകൊണ്ട് പ്രണയാഭ്യർത്ഥന നടത്താൻ ആരെങ്കിലും മടിക്കുന്നുണ്ടോ എന്ന് അറിയില്ല. ശരിക്കും ജീവിതത്തിൽ പെട്ടെന്ന് സങ്കടവും കരച്ചിലും വരുന്ന വളരെ സെൻസിറ്റീവായ വ്യക്തിയാണ് ഞാൻ. സത്യയുടെ ഷൂട്ടിങ്ങിനിടെ നിസ്സാരമായ കാര്യത്തിന് വരെ ഞാൻ പിണങ്ങുമായിരുന്നു. അന്ന് സെറ്റിലുള്ളവർ പോലും എന്നെ കളിയാക്കുമെന്നാണ് നീനു പറയുന്നത്. സത്യ എന്ന സീരിയലിൽ അഭിനയിക്കാൻ താനനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അഭിമുഖത്തിൽ മെർഷീന പറഞ്ഞിരുന്നു. ഒരുപാട് പെർഫോം ചെയ്യാനുള്ളതുകൊണ്ടാണ് ആ സീരിയലിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയതും ഏറ്റെടുത്തതും. ആദ്യ ഷെഡ്യൂളിൽ തന്നെ തനിക്കൊരു അപകടവും പറ്റി. അന്ന് കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും ചാടുന്ന സീനിൽ തെന്നി വീണ് ബോധം പോയി. എല്ലാവരും കൂടി താങ്ങിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയെങ്കിലും കാര്യമായ പ്രശ്നമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ഇപ്പോഴും ആളുകൾ എന്നെ സത്യമോളെ എന്നാണ് വിളിക്കുന്നത്. ആ കഷ്ടപ്പാടിനൊക്കെയുള്ള ഫലം ഇങ്ങനെയാണ് കിട്ടിയതെന്ന് നടി വ്യക്തമാക്കുന്നു. പക്ഷേ അന്നത്തെ വീഴ്ചയുടെ വേദന ഒരു 3 മാസത്തോളം ഉണ്ടായിരുന്നു. സീരിയലിന് വേണ്ടി ബൈക്ക് ഓടിക്കുവാനും പഠിച്ചു. അതും അത്ര എളുപ്പമല്ലായിരുന്നു. ബൈക്കിൽ നിന്നും രണ്ടു തവണ വീണു. ആദ്യം പ്രൊമോ ഷൂട്ടിനിടെയായിരുന്നു. ജീവിതത്തിലാദ്യമായിട്ടാണ് ഞാനൊരു ബൈക്ക് ഓടിക്കുന്നത്. അപ്പോൾ ബ്രേക്ക് ചെയ്തു വണ്ടി നിർത്തിയപ്പോൾ ബാലൻസ് പോയി താഴെ വീണു. അന്നും ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയില്ല. ബൈക്കിനു ചെറിയ പോറലുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അടുത്ത ആക്സിഡന്റ് ഞാൻ കുറച്ച് പേടിച്ചു. സീരിയലിലെ എന്റെ സഹോദരി ആർദ്രയെ ഇരുത്തിക്കൊണ്ട് മെറ്റൽ പാകിയ റോഡിലൂടെ ഓടിക്കാനായിരുന്നു സീൻ. അന്നത്തെ വീഴ്ചയിൽ രണ്ടു പേർക്കും മുറിവുകളുണ്ടായിരുന്നു. സത്യയുടെ ഹെയർസ്റ്റൈലാണ് കഥാപാത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. മുടി രണ്ടു വശത്തേക്കും പിന്നിക്കെട്ടി ഹെയർപിൻ കുത്തിവെക്കും. അതിനു മുകളിലാണ് വിഗ് വെക്കുന്നത്. അങ്ങനെ കെട്ടിപ്പൊതിഞ്ഞു വെക്കുന്നതിനാൽ ചൂട് കാരണം വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. പാക്കപ്പ് വിളിക്കുന്ന സമയത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ് ചെയ്യാറുള്ളതെന്ന് നടി പറയുന്നു. എനിക്ക് കൂടുതലും ഔട്ട്ഡോർ ഷൂട്ടുകളാണ്. പുറത്തെ പൊടിയും ചൂടും ഒക്കെ കൊണ്ട് തലയൊക്കെ പുകഞ്ഞിരിക്കും. പാക്കപ്പ് പറഞ്ഞ ഉടൻ വിഗ്ഗൊക്കെ വലിച്ചൂരുമ്പോഴാണ് ഒരു സമാധാനം. പക്ഷേ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു എങ്കിലും ഇനിയും കഥാപാത്രത്തിന് വേണ്ടി എന്തും സഹിക്കാൻ തയ്യാറെന്നാണ് നീനു പറയുന്നത്. സന്തോഷത്തോടെ ഞാൻ ഈ ചലഞ്ചുകളൊക്കെ സ്വീകരിക്കും. ഇത്രയും വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ കിട്ടിയത് തന്നെ ഭാഗ്യം. അതുകൊണ്ട് തന്നെ അത് ബെസ്റ്റാക്കാൻ ഇനിയും ഞാൻ കഷ്ടപ്പെടാൻ തയ്യാറാണ്, നീനു പറയുന്നു. ചെറിയ പ്രായത്തിലാണ് മെർഷീന ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നത്. പിന്നീട് 2014-ൽ തമിഴ് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് നടി തിരിച്ചുവരവ് നടത്തിയത്. സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സീരിയലുകളാണ് നടിയെ പ്രശസ്തിയിലേക്ക് എത്തിച്ചത്. നിലവിൽ സീ കേരളത്തിൽ Kudumbashree Sharadha എന്ന സീരിയലിലെ നായികാ വേഷം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് നടി.